Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെ യു ഡി എഫ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ വിമോചന പദയാത്ര ചെറുതുരുത്തിയിൽ സമാപിച്ചു. അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു.
അഴിമതിക്കും ധൂർത്തിനും കൊള്ളയ്ക്കുമെതിരെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് വള്ളത്തോൾ നഗർ യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വിമോചന പദയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അണിചേരുക. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലത്തെ
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെ യു ഡി എഫ് വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന വിമോചന പദയാത്രയ്ക്ക് ചെറുതുരുത്തി സെന്ററിൽ സമാപനമായി. സമാപന സമ്മേളനം യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർ എസ് പി ജില്ലാ സെക്രട്ടറി പി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ പി എ അബ്ദുൽ കരീം, ജാഥ captain Kaipra Madhavankutty, Maya Udayan, Joseph master, O U Basheer, P A Abdul Jabbar, P T Thampi Mani, P C Haridas, Beena Ravi, K Mohandas, T B Moideenkutty, Rama Surendran, Shobhana Thazhapra, Arshad Pallam, K Y Afsal എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ജാഥ ക്യാപ്റ്റൻ കൈപ്ര മാധവൻകുട്ടിക്ക് യു ഡി എഫ് പ്രവർത്തകർ സ്നേഹാദരം നൽകി.
പല തെരഞ്ഞെടുപ്പുകളിലും കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. പക്ഷേ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം നമ്മളോട് ആവശ്യപ്പെടുന്നത് അത്തരം വിഷയങ്ങളെ കാണാതെ പോകരുത് എന്നാണ്. കാണാതെ പോയാൽ ഏതു തരത്തിലുള്ള ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കാനിരിക്കുന്നത് എന്ന് നമുക്ക് പോലും പ്രവചിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രാമ പഞ്ചായത്തിലേക്ക് നടക്കുന്ന, പ്രാദേശിക ഭരണകൂടത്തിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അത് നിർണായകമാകുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മളൊക്കെ പൊതുപ്രവർത്തകരാണ്. കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയോ ഒക്കെ ലേബലുകൾ. നമ്മൾ ഈ പതാക പിടിച്ച് പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെയൊക്കെ വേലിക്കരികിൽ, നമ്മൾ ജീവിക്കുന്ന പരിസരത്ത് ഒരുപാട് മനുഷ്യരുണ്ട്.